പവിത്രത്തിലെ പുത്തൻ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദിനി പറയുകയാണ്, ഇപ്പോഴാണെങ്കിൽ ശ്രീചേട്ടത്തി ബിസിനസ്സിന്റെ കാര്യത്തിലേക്ക് തിരക്കിലുമായി വേദ വക്കീൽ ഓഫീസിൽ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ അടുക്കളയിൽ കയറാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ നന്ദിനി പറയുമ്പോൾ കമലമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കമലമ്മ പറയുകയാണ്, ദൈവമേ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു, അടിയും വഴക്കൊന്നും ഇല്ലാതെ സന്തോഷമായിട്ടങ്ങ് പോയാൽ മതി എന്ന് പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷേ വേദയാണെങ്കിൽ നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദയ്ക്കറിയാം നന്ദിനി എന്തോ പണി ഒപ്പിക്കാനോ എന്തിനോ വേണ്ടിയാണ് ഇതൊക്കെ ഈ കാണിക്കുന്നതും ചെയ്യുന്നതെന്നും വേദയ്ക്കറിയാം. വേദ അങ്ങനെ നന്ദിനിയെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് വേദയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പം വിക്രം അവിടെ ഇരിക്കുകയാണ്. വിക്രത്തിനോട് ചോദിക്കുകയാണ്, വരുണിനെ കണ്ടോ വിക്രം? എന്നിട്ട് വരുൺ എന്തോ പറഞ്ഞ് നിങ്ങൾ പോയി കാണാൻ പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം പറയാണ്, ഞാൻ പോയായിരുന്നു, ഞാൻ അവനെ കണ്ടായിരുന്നു. എന്നിട്ട് അവൻ എന്ത് പറയുന്നു എന്ന് വേദ ചോദിക്കുകയാണ്. എന്ത് പറയാൻ, അവൻ നിന്നോട് പറഞ്ഞതൊക്കെ തന്നെ എന്നോടും പറഞ്ഞത്. എന്നിട്ട് വിക്രമൻ എന്തോ തോന്നി, വരുൺ അഭിനയിക്കുവാണോ, അവളെ ദീപ്തിയെ ട്രാപ്പിലാക്കുമോ, വിക്രമനോട് വിരോധം കൊണ്ട് ട്രാപ്പിലാക്കുവാണോ, എന്ത് തോന്നി എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, എനിക്ക് തോന്നിയത് അവന് നല്ല മാറ്റമുണ്ടെന്ന്, നമ്മൾ പറയുന്നത് പോലൊന്നും ആണെന്ന് തോന്നുന്നില്ല. പിന്നെ മനുഷ്യന്റെ ആൾക്കൂട്ടമല്ലല്ലോ ഒരാളുടെ മനസ്സ് തീരുമാനിക്കുന്നത്. അവനെന്റെ മനസ്സിലെന്താണ് തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിനക്കെന്താണോ നിന്റെ മനസ്സിൽ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അവനോട് സംസാരിച്ചപ്പോൾ തോന്നിയത് നമ്മൾ പറയുന്നത് പോലല്ല കാര്യം, അവനും ദീപ്തിയും തമ്മിലുള്ള ഇഷ്ടം സത്യസന്ധമാണെന്നാണ് തോന്നുന്നത്. ഞാൻ ഇതിനു മുമ്പ് കണ്ട ഒരു വരുണെ അല്ലായിരുന്നു ഇന്ന് ഞാൻ കണ്ടത്. അവന് നല്ല മാറ്റമുണ്ട്, അത് ശരിയാണ്. പിന്നെ അവൻ പറയുന്നത് ആത്മാർത്ഥമാണെന്നാണ് എനിക്ക് തോന്നിയത് എന്ന് വിക്രം പറയുകയാണ്. വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളിപ്പോൾ എന്ത് ചെയ്യും വിക്രം? ഞാൻ പറഞ്ഞില്ലേ, നിന്റെ മനസ്സിൽ നിനക്ക് എന്ത് തോന്നുന്നു അതുപോലെ ചെയ്താൽ മതി, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറയാണ്. എനിക്ക് തോന്നുന്നില്ല വരുണും ദീപ്തിയും ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുമെന്ന്. അവർ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് വിക്രം വീണ്ടും വേദയോട് പറയുന്നുണ്ട്. വേദ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നെ അവൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, അവനാണെങ്കിൽ ദീപ്തിയും കൂട്ടി അവൻ കാരണം ജീവിതം നശിച്ചു പോയ പെൺകുട്ടിയെയും അച്ഛനെയും കാണാൻ ചെന്ന് അവരെ മുന്നിൽ മാപ്പപേക്ഷിക്കാൻ ചെന്നെന്ന്. അപ്പം എന്ത് പറഞ്ഞവർ എന്ന് വേദ ചോദിക്കുകയാണ്. അവരാണെങ്കിൽ അവനെ ദീപ്തിയെ ഇറക്കി വിട്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അവൻ അവിടെ ചെന്ന് മാപ്പ് ചോദിക്കാൻ ഒരു മനസ്സുണ്ടായല്ലോ, ആ രീതിയിൽ അവന് മാറ്റമുണ്ടായിട്ടുണ്ടെന്നാണ് വിക്രം പറയുന്നത്. എന്നോടും അവൻ നന്ദിയൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ കാരണം അവന് മാറി ചിന്തിക്കാനൊക്കെ തോന്നിയല്ലോ എന്ന പേരിൽ എന്നോട് നന്ദിയൊക്കെ പറഞ്ഞു. അപ്പം വേദ ഇങ്ങനെ വിക്രത്തെ നോക്കുവാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും വിക്രം എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വാസവൻ ആണെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വാസവനാണെങ്കിൽ ഭാര്യ അടുത്ത് പറയാണ്, വരുണുണ്ടോ, അവൻ എന്തിയേ? അവനിവിടെ ഉണ്ട്. അപ്പം വാസവന്റെ ഭാര്യ പറയാണ്, പിന്നെ ഇന്നാണെങ്കിൽ ആ ദീപ്തി വേദയുടെ അനിയത്തി ഇവിടെ വന്നായിരുന്നു, വരുൺ കൂട്ടിക്കൊണ്ട് വന്നായിരുന്നു. ഇവിടെ വന്നോ? ആ വന്നായിരുന്നു.
ആ കൊച്ചെന്തോ പറഞ്ഞ എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ ചോദിച്ച്, നിനക്കാണെങ്കിൽ വരുണിനെ ഇഷ്ടമാണെന്ന് പറയുന്നത് സത്യസന്ധമാണോ അതോ ഇപ്പോഴത്തെ ഒരു പ്രായത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് തോന്നുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പം ആ കുട്ടി പറഞ്ഞത്, ഒരിക്കലുമില്ല ആൻറ്റി, ഞാനാണെങ്കിൽ വരുണിനെ നന്നായി മനസ്സിലാക്കി, വരുണിൻ്റെ കുറ്റങ്ങളും കുറവുകളും എല്ലാം മനസ്സിലാക്കിയാണ് വരുണിൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ വരുണിനെ കളഞ്ഞിട്ട് പോകത്തില്ലെന്നാണ് ദീപ്തി പറയുന്നത്. അപ്പം വാസവൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം വാസവൻ്റെ ഭാര്യ പറയാണ്, വാസവേട്ട, അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ നമുക്കതിന് എതിര് നിൽക്കണ്ട, അവരുടെ കല്യാണം നടത്തി കൊടുക്ക്. ആ ദീപ്തി കാരണം, ആ കുട്ടി കാരണം അവന് നല്ല മാറ്റവും അവന് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, നമ്മുടെ മോൻ നന്നാവത്തില്ലേ എന്ന് വാസവൻ്റെ ഭാര്യ ചോദിക്കുകയാണ്. വാസവനൊന്നും മിണ്ടുന്നില്ല. ഞാനേ വരുണിനെ ഒന്ന് കാണട്ടെ, അവനുമായി ഒന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് വാസവൻ അങ്ങ് കയറി പോവുകയാണ്. അങ്ങനെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം വരുൺ അവിടെ റൂമിൽ തന്നെയുണ്ട്. അപ്പോൾ വരുണിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തുദ്ദേശിച്ചാണ് ആ വേദയുടെ അനിയത്തിയെ സ്നേഹിച്ചത്? നീയാണെങ്കിൽ ആ കുട്ടിയെ ഈ വീട്ടിലേക്ക് ഇന്ന് കൊണ്ടുവന്നെന്നും നിൻ്റെ അമ്മ പറഞ്ഞ്, ശരിയാണോ? ആ അതെ, കൊണ്ടുവന്ന്. നീയാണെങ്കിൽ ആ വിക്രത്തിനോടുള്ള ദേഷ്യത്തിൻ്റെ അല്ലെങ്കിൽ പകയുടെ പുറത്താണോ ആ വേദയുടെ അനിയത്തി നീ സ്നേഹിക്കുന്നത്? പക തീർക്കാനാണോ അവളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പം വരുൺ ഇങ്ങനെ നോക്കിയാണ്, എന്താ നീയൊന്നും മിണ്ടാത്തത്? അച്ഛാ, ഞാനാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. കാരണം എന്നെ അന്ന് ലഹരിയാണ് എന്നെ കീഴ്പ്പെടുത്തിയിരുന്നത്. ആ ലഹരിയുടെ പുറത്താണ് എനിക്കൊരു സ്വബോധമില്ലാതെ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അത് ശരി തന്നെ. പക്ഷേ ഇന്നാണെങ്കിൽ ഞാൻ അതിൽ നിന്നൊക്കെ മുക്തനായി എനിക്കൊരു നല്ല ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതും ദീപ്തിയുടെ കൂടെ. അതുകൊണ്ട് തന്നെ ആ വിക്രത്തിനോടുള്ള ഒരു ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല ഞാൻ ദീപ്തിയായിട്ട് സ്നേഹത്തിലായത് എന്ന് വരുൺ വാസവനോട് പറയാണ്. അപ്പം വാസവൻ ഇങ്ങനെ വരുണിനെ നോക്കിയാണ്, അച്ഛനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നീ ഞാൻ പണ്ട് കണ്ട ഒരു വരുണയല്ല, ഇപ്പോൾ നിനക്ക് നല്ല മാറ്റമുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നല്ല വഴിക്ക് പോകുന്നത് അച്ഛന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വാസവൻ പറയാണ്, പിന്നെ നീ എൻ്റെ മോനല്ലേ, അപ്പം നീ എന്നും നന്നായിരിക്കണമെന്നല്ലേ എൻ്റെ ചിന്ത. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നീ ആ വിക്രത്തിനോടുള്ള പക കൊണ്ടാണോ ആ കുട്ടിയെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചതാണ്. അച്ഛൻ എന്നെ വിശ്വസിക്കാം, ഒരിക്കലുമല്ല. ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടത്. ഒരിക്കലും ആരോടുള്ള ഒരു പക കൊണ്ടും അല്ല ഞാൻ ദീപ്തിയെ ഇഷ്ടപ്പെട്ടത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ അച്ഛനോടും പറഞ്ഞു, ഞാനും ദീപ്തിയും തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, അതിന് അച്ഛൻ കൂടെ നിൽക്കണം, പറ്റുമെങ്കിൽ അത് നടത്തിത്തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് വാസവന് ഭയങ്കര സന്തോഷം വരുന്നു. പക്ഷെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ആലോചനയിലുമാണ്. പിറ്റേ ദിവസമാണെങ്കിൽ വിക്രമാണെങ്കിൽ വേദയെ ഓഫീസിലേക്ക് കൊണ്ടുവിടാൻ പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. ദീപ്തിയുടെ കാര്യമാണ് അവർ സംസാരിക്കുന്നത് തന്നെ. നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്യും വിക്രം, നമ്മൾ എന്തോ പറയും അച്ഛനും അമ്മയോടും, എന്താണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് വേദ പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് നിൻ്റെ മനസ്സിലെന്താണെന്ന് തോന്നുന്നത് അത് ചെയ്യ്, നമ്മളൊക്കെ സത്യസന്ധരാണ് അവർ. അവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ടതും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. വേദ ചോദിക്കുകയാണ്, എന്താ വിക്രം, ഞാൻ ജെന്യുവൻ അല്ലെന്നാണ് വിക്രം പറയുന്നത്? എന്താ വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പം ഞാൻ എന്താ വിക്രത്തിന്റെ ജീവിതത്തിൽ നിന്ന് പോകണമെന്നാണോ വിക്രം പറയുന്നത്? അപ്പം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. എന്താ അതിനുള്ള മറുപടി പറയാത്ത എന്താ? എന്താ വിക്രമത്തിന്റെ മനസ്സിൽ അങ്ങനാണോ? എന്നെ ഒഴിവാക്കണം എന്ന് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. വിക്രം പറയാണ്, ഞാനൊന്നും അങ്ങനെ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ വിക്രം അങ്ങനെ പറഞ്ഞത്? ദീപ്തിയുടെയും വരുണിന്റെയും ബന്ധം നമ്മളെക്കാട്ടി ജെന്യുവനാണ്, ഞാൻ അതുപോലെ അല്ലെന്നല്ലേ വിക്രം പറഞ്ഞതെന്നും പറഞ്ഞ് വേദ ചോദിക്കുകയാണ്. ഏയ് ഒരിക്കലും അങ്ങനെയില്ല, ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല വേദേ. ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് അവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനല്ലല്ലോ. യാദൃച്ഛികമായി ഒരിക്കലും കണ്ടുമുട്ടാൻ പറ്റാത്തൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി എങ്ങനെയോ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞതാ എന്ന് വിക്രം പറയാണ്. അപ്പോൾ വേദ പറയാണ്, ഞാൻ സത്യസന്ധമായി തന്നെയാണ് വിക്രത്തിനോട് ജീവിക്കുന്നത്. പക്ഷേ വിക്രം അങ്ങനല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും വിക്രം അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാനാണെങ്കിൽ വിക്രത്തെ എന്റെ ഭർത്താവായി തന്നെ കണ്ടാണ് കൂടെ ജീവിക്കുന്നത്. എന്നെ ഇനി വിക്രത്തിന്റെ ജീവിതത്തിൽ നിന്ന് വിക്രത്തിനെ പറഞ്ഞു വിടണോ എന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം വിക്രമാണെങ്കിൽ ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. അതോ ഞാനിനി സ്വയം ഒഴിഞ്ഞു പോകണോ എന്ന് വേദ ചോദിക്കുകയാണ് വിക്രത്തിനോട്. വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടാതെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.